Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലൂടെ നിങ്ങളോട് ദൈവവചനം പങ്കിടുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വേദഭാഗങ്ങൾ ഞാൻ വായിക്കുന്നു. എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്നവിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, കേഫാവിനും പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി എന്നിങ്ങനെ ഞാൻ ഗ്രഹിച്ചത് തന്നെ നിങ്ങൾക്ക് ആദ്യമായി ഏൽപ്പിച്ച് തന്നുവല്ലോ. ഒന്നാമതായി, സുവിശേഷം ലോകത്തിന് ലഭിച്ച ഒരു ദാനമാണ്. സുവിശേഷം മനുഷ്യരുടെ കണ്ടുപിടുത്തമല്ല, അവർക്ക് ലഭിച്ച ദാനമത്രേ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സഭയിൽ കൂടിയും വിശ്വാസികളിൽ കൂടിയും ക്രിസ്തീയ കുടുംബത്തിൽ കൂടിയും ഇത് ലഭിക്കുന്നു. നമ്മുടെ ജീവിതം വഴിയായി മറ്റുള്ളവർക്ക് നാം സുവിശേഷം പകർന്നു കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി, സുവിശേഷം ജീവിതത്തിൽ നമുക്ക് ഉറപ്പു നൽകുന്നു. ലോകത്തിന്റെ വഴികൾ അപകടപൂർണമാണ്, വഴി തെറ്റിക്കുന്നതിനുള്ള കെണികൾ നിറഞ്ഞതാണ്, വശീകരണ ശക്തിയുള്ളതാണ്. ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള ശക്തി സുവിശേഷം നമുക്ക് തരുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് പോലെ അതായിരുന്നു അപ്പോസ്തലന്റെ അനുഭവം. മൂന്നാമതായി, നിങ്ങൾ രക്ഷിക്കപ്പെടുന്ന സുവിശേഷം രക്ഷ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന ഒരു അനുഭവമല്ല, നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവ വിശേഷമാണത്. രക്ഷയുടെ മഹത്വം അത് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഡോക്ടർ ബാർക്ലേ പറഞ്ഞിരിക്കുന്നു. സ്വർഗത്തിലാകുന്നു രക്ഷ പരിപൂർണത പ്രാപിക്കുന്നത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ എന്ന് സങ്കീർത്തനക്കാരൻ നൽകുന്ന പ്രബോധനം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രായോഗികമാക്കണം. നാലാമതായി, സുവിശേഷം നിരന്തരം മുറുകെ പിടിക്കേണ്ട വിശ്വാസത്തിൽ നിന്ന് നമ്മുടെ പാദങ്ങളെ പതറിപ്പിക്കുന്നതിനും ദൈവശക്തിയുടെ യാഥാർത്ഥ്യം ചോദ്യം ചെയ്യുന്നതിനും നമുക്കുണ്ടാകുന്ന പരീക്ഷയിൽ നമ്മുടെ രക്ഷാകരമായ സുവിശേഷത്തെ നാം മുറുകെ പിടിച്ചുകൊണ്ടാൽ നന്ന്. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, അന്ധകാരത്തിൽ വെളിച്ചം നൽകുന്നതും ദുർബലരെ ബലവാന്മാരാക്കുന്നതുമായ സുവിശേഷത്തിനു വേണ്ടി കർത്താവെ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവമാക്കുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ വിളിച്ച് വേർതിരിച്ച ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു.
ഈ പ്രഭാതയാമത്തിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യവും കൃപയും കൂടെ ഇരുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം, സ്തോത്രം.